ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigboss Malayalam സീസൺ സിക്സിന്റെ എൺപത്തി അഞ്ചാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
അമീറാണ്, തുടങ്ങാം.
അതെ, നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എൺപത്തിനാലാമത്തെ ദിവസം laletten ഈ പറയുന്ന എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്ത് പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. പക്ഷെ അവിടെ വെച്ചിട്ട് എപ്പിസോഡ് അവസാനിച്ചില്ലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഒരു ടൈലന്റ് പോലെ ഈ പറയുന്ന നോറേനെ സീക്രട്ട് റൂമിലാക്കിയേക്കായിരുന്നു. അപ്പൊ അത്തരത്തില് ഇന്ന് എൺപത്തി അഞ്ചാമത്തെ ദിവസം തുടങ്ങുന്നത് എൺപത്തിനാലാമത്തെ ദിവസം രാത്രിയിലെ ചില കാഴ്ചകൾ കാണിച്ചിട്ടാണ് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന നോറേനെ സീക്രട്ട് റൂമിലാക്കിക്കൊണ്ട് laletten പോയത് പോയ ആ ടൈം തൊട്ട് രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ പറയുന്ന നോറേനെ കാണിക്കുന്നത്. അവിടെ നോറേനെ പറ്റി എന്തൊക്കെ ആൾക്കാർ പറയുന്നു എന്നൊക്കെ നോറേനെ നോറയ്ക്ക് തന്നെ കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു അത്. ഈ പറയുന്ന നോറ സീക്രട്ട് റൂമിൽ ഇരിക്കുകയാണ്. അപ്പൊ bigboss തന്നെ പറയുന്നുണ്ട്, ശബ്ദം ഉണ്ടാക്കരുത്, ഒരു നിർദ്ദേശം കിട്ടുന്നത് വരെ ഇവിടെ സീക്രട്ട് റൂമിൽ ഇരിക്കണം, നമ്മൾ തരുന്ന ഫുഡൊക്കെ തിന്നുകൊണ്ട് ഇവിടെ അവർ പറയുന്നതൊക്കെ കേട്ടോണ്ട് ഹെഡ്സെറ്റിൽ വെച്ചിട്ട് കേട്ടിട്ട് ഇവിടെ ഇരിക്കണമെന്നാണ് നിർദ്ദേശം കൊടുത്തത്. അത്തരത്തിൽ ജാസ്മിൻ പുറത്തു നിന്ന് പറയുന്നുണ്ട്, അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഔട്ടാകുമെന്ന്, നോറേനെ പറ്റിയാണ് പറയുന്നത്. അപ്പോ ശ്രീതു പറയുന്നുണ്ട്, അതെ അവളുടെ ഫേസിൽ നിന്ന് അത് കൃത്യമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ ഋഷി പറയുന്നുണ്ട്, ആദ്യം മുതൽ തന്നെ ചെയ്ത കാര്യങ്ങൾ ഈ പറയുന്ന ജനങ്ങൾ എപ്പോഴും നോക്കും, അത്തരത്തിലാണ് വോട്ട് കിട്ടിയിട്ടുള്ളത് എന്നുള്ള രീതിക്ക് ഋഷി ഋഷി പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാല് അവൾ പോകില്ല എന്ന് അവൾക്ക് നല്ല
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഋഷിക്ക് ഒരു വോട്ട് പോലും കിട്ടൂലല്ലോ.
അത് ശരിയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു വലിയൊരു ഫോളോയിങ് ഫോളോ ചെയ്യുന്ന കുറെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇപ്പൊ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ശരിക്കും വൺ പോയിന്റ് ഫൈവോ മറ്റോ അല്ലെങ്കിൽ അതെ.
ഉം, പതിനേഴ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്.
അപ്പൊ നമുക്കങ്ങനെ
ഇല്ല, ആ അഡ്വാൻറ്റേജ് ജാസ്മിനും ഉണ്ട് കേട്ടോ.
അതെ നമുക്കങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അവരുടെ ഒരു എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇത്രയും മോശമായിട്ട് എന്ന് വെച്ചാൽ ഋഷി ഇത്രയും ഇമോഷണലി വീക്കായിട്ടും ഈ പറയുന്ന അപ്സരേനെയൊക്കെ ഭയങ്കര തെറിവിളിയായിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും ഫോളോ എന്താണ് സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇതാണ് കാരണം. അവരുടെ പിന്നിൽ ഇത്രയും ആൾക്കാർ അവരെ ഇഷ്ടപ്പെടുന്ന പേഴ്സണലി അല്ലെങ്കിൽ അവരുടെ വർക്ക് കണ്ടിട്ട് ഇഷ്ട ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ജാസ്മിനും ഇത്തരത്തിൽ ഇത്തരത്തിൽ കുറെ പേര് ഇഷ്ടപ്പെടുന്നതെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അല്ലാതെ ബിഗ് ബോസിന് ജാസ്മിനോടുള്ള മുല്ലപ്പൂ സ്നേഹം ആയിരിക്കത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. വളർത്തു മകളാണല്ലോ ലാലേട്ടന്റെ. അത് എന്താണ് ഓക്കെ. പിന്നെ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, അപ്പോഴ് അവൾ പോകില്ല എന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ കരഞ്ഞില്ലെന്നേ ഉള്ളൂ, എനിക്ക് അവളുടെ അടുത്ത് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവള് അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് പോയി സംസാരിക്കാത്തതെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇതൊക്കെ നോറ കേൾക്കുമ്പോൾ നോറ ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയാണ് ഇതൊക്കെ കേട്ട് കളയുന്നത്. അതിനുശേഷം സിജോയും ഋഷിയും അഭിഷേക് ശ്രീകുമാറും തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ സിജോ പറയുന്നത് വെച്ചാൽ അവൾക്ക് നമ്മളോട് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ പറയുന്നത് വെച്ചാൽ അവൾ ഔട്ടായി എന്നറിഞ്ഞിട്ട് തിരികെ വീട്ടിലോട്ട് പോലും കയറാതെയാണ് അവൾ തിരികെ പോയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ സായി പറയുന്നുണ്ട്,
പക്ഷെ എല്ലാരും എല്ലാരും പോയപ്പോ കരഞ്ഞ jinto പോലും കരഞ്ഞില്ല കേട്ടോ. ശരിക്കും ഞാൻ വെച്ചാൽ ആരെങ്കിലും ഒരാളെങ്കിലും. പക്ഷെ വേറൊരു സത്യം ഉണ്ടെന്ന് വെച്ചാൽ നോറയ്ക്ക് ഇപ്പൊ അറ്റാച്ച്മെന്റ് ഉള്ള ആരും അവിടെ ഇല്ല.
ഉം
ഋഷി അല്ലാതെ വേറെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഋഷിയും ഈ ഇടയ്ക്ക് റീസെന്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്.
അതെ, അവള് തന്നെ പറഞ്ഞായിരുന്നു എനിക്ക് ഒരു പ്യുവർ സോൾ, അല്ലെങ്കിൽ ഇപ്പോഴ് എനിക്ക് ഭയങ്കര ചങ്കായിട്ട് തോന്നുന്നത് ഋഷിയാണെന്ന് പുള്ളിക്കാരി പറഞ്ഞായിരുന്നു. ആ അപ്പൊ സായി ഈ ഇപ്പം ഈ ടൈമിൽ പറയുന്നുണ്ട് ആ, അവള് മോൺസ്റ്റർ ആണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നോറ തന്നെ പറയുന്നുണ്ട് കരയുന്നതുമായിട്ട് എന്താണ്, ആ, കരയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഉള്ളിൽ പറയുന്നതാണേ, കരയുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട രീതിയിൽ എന്താണ് ആ, പറഞ്ഞായിരുന്നല്ലോ നേരത്തെ. അപ്പൊ അപ്പൊ പറയാണ്, നോറ പറയാണ്, കരയില്ല എന്ന് ഞാൻ വാക്ക് കൊടുത്തതാണ്. അപ്പൊ പിന്നെ ഈ പറഞ്ഞ പോലെ വീണ്ടും വീട്ടിൽ കയറി കഴിഞ്ഞാൽ വീണ്ടും ഇമോഷണലി ആയി കരയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കയറാത്തതെന്ന് നോറ നോറയോട് തന്നെ പറയു പറയുന്ന പറയുന്നുണ്ട്. പിന്നെ സിജോ പറയുന്നുണ്ട് വ്യക്തിപരമായിട്ട് ഇപ്പൊ നോറയ്ക്ക് ഇപ്പൊ ആരോടും അറ്റാച്ച്മെന്റ് ഇല്ല, അങ്ങനെ ഒരാളല്ല ഇപ്പൊ നോറ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സായി തന്നെ പറയുന്നുണ്ട് എന്തായാലും അതുകൊണ്ടൊക്കെ തന്നെ ഫിനാലയിലേക്ക് ഈ പറയുന്ന ഷോ കാണാൻ വേണ്ടി നോറ വരില്ല എന്ന് സായി പറയുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ പറയുന്നത് അങ്ങനെ തന്നെയാണ്, നോറ വരത്തില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഋഷി പറയുന്നത് വെച്ചാല് ആ, ആ, ജാസ്മിനോട് പറയാണ് നിങ്ങൾക്ക് പരസ്പരം നല്ല രീതിയിൽ അറിയാമല്ലോ എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അതിനെല്ലാം മറ്റേ എന്താ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ തൊടാതെയാണ് മറുപടി പറയുന്നത്. അപ്പോ ഉം, ആ, നോറ തന്നെ ഉള്ളിൽ ഇരുന്നപ്പം പറയുന്നുണ്ട് ഈ പറയുന്ന എങ്ങനെയാണ് അവർക്ക് എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ ഷോയിൽ വരുമോ ഇല്ലയോ എന്ന് ഇവരാണോ തീരുമാനിക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അഭിഷേക് ശ്രീകുമാർ പറയുന്നത് വെച്ചാല് എല്ലാവരും ഈ പറയുന്ന ആ, എല്ലാവരും വല്ലാത്തൊരു പരിഭ്രമത്തിലാണ്. കാര്യം എന്ന് വെച്ചാൽ പെട്ടിയുടെ പേരിൽ എല്ലാവരും ശരിക്കും കൺഫ്യൂഷൻ അടിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഈ പറയുന്ന ഉം, മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. കാര്യം എന്ന് വെച്ചാൽ പെട്ടി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടിയും കൊണ്ട് പോകാൻ വേണ്ടിയുള്ളൊരു പരിപാടിയായിട്ടാണ് പലരും നിൽക്കുന്നത്. പെട്ടിയും കൊണ്ട് ഓടുക, അതായിരുന്നു, അതാണ് ലക്ഷ്യമായിട്ടാണ് പലരും നിൽക്കുന്നതെന്ന് അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ പറഞ്ഞു വിടുന്നതിലും ആ- അഭിമാനത്തോടു കൂടി പെട്ടി പുറത്തെടുത്ത് പോകാൻ പറ്റുമല്ലോ, അതാ അതാണല്ലോ നല്ലത്. മറ്റേതാണെങ്കിൽ തോറ്റു പോകേണ്ടി വരുമല്ലോ, ജനങ്ങൾ തന്നെ ഔട്ടാക്കി വിടുമല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടി എടുത്തുകൊണ്ട് പോകുന്നതാണ് നല്ലത്. ആ, നമ്മൾ ഇറങ്ങി പോകുന്നതല്ലേ ഇതിനെക്കാട്ടി ആ, നല്ലത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അവസാനം ഈ പറഞ്ഞ അവസാനം ഇങ്ങനെ പറയാമല്ലോ, എന്താണ് നമ്മൾ ടോപ്പ് ഫൈവിൽ എത്തേണ്ട ആളായിരുന്നു, പിന്നെ പണ പണപ്പെട്ടി കണ്ടപ്പോ നമ്മൾ കണ്ണ് മഞ്ഞളിച്ചെടുത്തോണ്ട് പോയതാണെന്ന് വെറുതെ പറയാലോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ നോറ ഉള്ളിന്ന് പറയുന്നതെന്ന് വെച്ചാല് ഈ പെട്ടി പെട്ടി മൈൻഡുള്ളവരെ എന്തിനാണ് ഇങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളിത് കാണുന്നില്ലേ ജനങ്ങളെ, ഇവരെയൊക്കെ പിടിച്ച് പുറത്താക്കിക്കൂടെ ജനങ്ങളെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഈ ഷോയ്ക്കൊരു മീനിങ് ഇല്ലേ, ഇനി ഇങ്ങനെയുള്ള ആൾക്കാരെ ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ ഇവിടെ നിർത്തേണ്ടത് എന്നുള്ള രീതിക്ക് നോറ പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം നോറ ഇങ്ങനെയും പറയുന്നുണ്ട്, പൈസ ആവശ്യമാണ്, ഈ എന്താണ് ഇതിനെപ്പറ്റി മാത്രം പറയുമ്പോൾ, ഈ പൈസേനെ പറ്റി മാത്രം പറയുമ്പോൾ എനിക്ക് ഇറിറ്റേറ്റഡ് ആവുന്നു എന്നുള്ള രീതിക്കും നോറ പറഞ്ഞു വെക്കുന്നുണ്ട്.
പിന്നീട് നോറയ്ക്കൊരു മെസ്സേജ് വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. കാര്യം പ്രേതത്തിന്റെ വേഷത്തിൽ ഈ പറയുന്ന bigboss ഹൗസിലേക്ക് വന്ന് അവരെ ഒന്ന് ചെറുതായിട്ട് പേടിപ്പിച്ച് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശമാണ് bigboss കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് ഈ പറഞ്ഞ പോലെ എൺപത്തി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് രാവിലെയാണ് നമ്മൾ കടക്കുന്നത്. ജിന്റോയും നോറയും തമ്മിൽ ഈ പറയുന്ന ബാത്റൂമിന്റെ സൈഡിലുള്ള ഇരിക്കുന്ന അവിടെ വെച്ചിട്ട് നടക്കുന്ന ഒരു സംസാരമാണ്. അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നോറ പറയുന്നത് വെച്ചാൽ ജനവിധി എന്താണോ അത് അക്സെപ്റ്റ് ചെയ്ത് ഞാൻ പോകാൻ തയ്യാറായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ jinto പറയുന്നത് വെച്ചാൽ നിനക്ക് കുറച്ച് ഫോൾട്ട് ഉണ്ട്, അതൊന്ന് മാറ്റി കഴിഞ്ഞാൽ പരിഹരിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ള രീതിക്ക് ഒരു സ്നേഹത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്. അപ്പോ ഇനി രണ്ട് വീക്ക് ഉണ്ടല്ലോ.
ജിന്റോയ്ക്ക് പിന്നെ ഒരു ഫാൾട്ടും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ?
അതെ, ജിന്റോയ്ക്ക് ഒരു ഫോൾട്ടും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നമില്ല. jinto പറയുന്നുണ്ട് രണ്ട് വീക്ക് കൊണ്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നോറ പറയുന്നത് വെച്ചാൽ എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ചേഞ്ച് ചെയ്യാൻ ഒന്നുമില്ല, എന്താണ് പ്രതികരിക്കാൻ കുറച്ചും കൂടെ കാര്യങ്ങളുണ്ട്, പ്രതികരിക്കാൻ കുറച്ചും കൂടെ ശ്രമിക്കണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. jinto പറയുന്നത് വെച്ചാൽ പ്രതികരിക്കണം, എന്നെ കണ്ടില്ലേ, എന്റെ മുകളിൽ കയറാൻ വരുന്ന ആരെയും ഞാൻ വെറുതെ വിടാറില്ല, അവരാരും അങ്ങനെ ശ്രമിക്കാറുമില്ല എന്നുള്ള രീതിക്ക് jinto പറയുന്നുണ്ട്. അപ്പൊ നോറ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ആദ്യം രണ്ട് വീഴ്ച രണ്ട് ആഴ്ച മാത്രമേ എനിക്ക് എന്നെ മെക്കിട്ട് കയറാൻ വന്നിട്ടുള്ളൂ, ആ പിന്നെ അതുപോലെ തന്നെ പിന്നീട് അങ്ങനെ ശ്രമിച്ചിട്ടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഇവിടെ കരുതുന്നതെന്ന് വെച്ചാൽ ഞാൻ അവരുടെ ശത്രുവാണ് എന്നുള്ള രീതിക്കാണ് അവർ കരുതുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, അവരത് തെറ്റിദ്ധരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇത് ഇങ്ങനൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവരെ ആ തെറ്റിദ്ധാരണയിൽ നിന്ന് മാറ്റാനും എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിക്ക് നോറ പറയുന്നുണ്ട്. പിന്നീട് ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവുകയാണ് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന്. കാര്യം എന്ന് വെച്ചാൽ അഭിഷേക് ശ്രീകുമാർ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം അടുത്ത നോമിനേഷനിലേക്ക് വരികയാണെന്നുള്ള രീതിക്ക്. കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം ടിക്കറ്റ് പിന്നെ
അഭിഷേക് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തോണ്ട് ഇനിയിപ്പോ നോമിനേഷന്റെ ആവശ്യമില്ലല്ലോ.
അതെ അതെ ടോപ്പ് ഫൈവിലായിരിക്കും അല്ലേ ഇപ്പം ഉള്ളത് ആള്.
അതെ അതെ, ഫൈനലിൽ എത്തിക്കഴിഞ്ഞല്ലോ. ഫൈനലിൽ അഞ്ചു പേരോ ആറു പേരോ ആയിരിക്കും, അഞ്ചു പേരാണെന്ന് തോന്നുന്നു.
ഓക്കെ, പിന്നീട് കണ്ടതെന്ന് വെച്ചാല് ജാസ്മിനും ജിന്റോയും ഋഷിയും അഭിഷേക് ശ്രീകുമാറും തമ്മിലുള്ള ഒരു ഒരു സംസാരമാണ്. അതിൽ കൃത്യമായിട്ട് പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാവും. ഇപ്പോ ഈ പറയുന്ന സ്ക്രീൻ സ്പേസ് വളരെ കുറവായിട്ടുള്ള jinto, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ നന്മയോളിയായിട്ട് ചമഞ്ഞ jinto ജാസ്മിനെ വെറുതെ ഒരാവശ്യമില്ലാതെ ചൊറിയുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ആഹ് എന്നുവെച്ചാൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പുള്ളിയുടെ ഒരു ശ്രമമാണ്. കാര്യം ഒന്ന് ആലോചിക്കണം, അഭിഷേക് ശ്രീകുമാർ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം നോമിനേറ്റ് ചെയ്യപ്പെട്ടേക്കാണ് എവിക്ഷൻ പ്രോസസ്സിലേക്ക്. അപ്പം ജനങ്ങളിലേക്ക് ഒരു ജനങ്ങളിലേക്ക് വീണ്ടും ഒന്ന് ഇടിച്ചു കയറാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിട്ടാണ് സത്യത്തിൽ എനിക്ക് തോന്നിയത്. അത് ഈ പറഞ്ഞ പുള്ളിക്കാരന്റെ ഒരു ഗെയിം. എന്തായാലും അത്തരത്തിലുള്ള എന്താണ് ഒരു ചൊറിച്ചിലാണ് നമ്മളിപ്പോ ഇനി കാണാൻ പോകുന്നത്. കാര്യം എന്തോ ഒരു നിർഭാഗ്യവശാൽ ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഇരിക്കുമ്പോ അവനെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് ഗബ്രീനെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഉടനെ jinto തുടങ്ങി, കൂടുതൽ നീ മിസ് ചെയ്യണ്ട. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് മിസ് ചെയ്യണ്ട എന്ന് പറയാൻ നിങ്ങളാരാ, അല്ലെങ്കിൽ നിങ്ങളാണോ തീരുമാനിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ jinto പറയുന്നുണ്ട്, ഇപ്പൊ മര്യാദയ്ക്ക് പോകുന്നു അഭിഷേകേ, ഇനിയും പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കണോ എന്നുള്ള രീതിക്ക് പറയാണ്. എന്താണ് മോൾ ഇനി വളച്ചൊടിച്ച് കൂടുതൽ സ്വപ്നങ്ങളൊന്നും വെക്കണ്ട എന്നുള്ള രീതിക്ക് jinto നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ എന്റെ കാര്യങ്ങൾ എന്നോ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കണം, അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരെയാണ് എനിക്ക് സംസാരിക്കാൻ താല്പര്യം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ സ്വപ്നം എന്ത് വെക്കണം, നല്ല സ്വപ്നം കാണണോ ചീത്ത സ്വപ്നം കാണണോ എന്നുള്ള രീതിക്കൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, അപ്പോൾ നിങ്ങൾ അതിൽ കൂടുതൽ ഇടപെട ഇടപെടണ്ട എന്നുള്ള രീതിക്ക് ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ jinto പറയുന്നുണ്ട് ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്കാണ് ഞാൻ ഇത് പറഞ്ഞു തന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കലപില കലപില അടിയായിരുന്നു. പിന്നെ അതിനുശേഷം എന്താണ് കളിക്കളം എന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. കളിക്കളം എന്ന് പറയുമ്പോൾ ഈ മേസ് റണ്ണർ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഗെയിമുണ്ട്. എന്ന് വെച്ചാൽ ഒരാൾ നിന്ന് ഈ പറയുന്ന ഒരു ഈ നമ്മളെ മിട്ടുമുയലിന് വഴി കാണിക്കുക, വഴി കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു രണ്ട് വശവും അടഞ്ഞ ഒരു ഭാഗത്തൂടെയാണല്ലോ വഴി വെട്ടി വഴി വെട്ടി നമ്മൾ പോകുന്നത്. അത്തരത്തിൽ രണ്ട് പേര് നിയന്ത്രിക്കുന്ന ഒരു ബാലൻസ് ചെയ്യ ബാലൻസ് ചെയ്യുന്ന ഒരു റൗണ്ട് ഷേപ്പുള്ള ഒരു തടിക്കഷ്ണത്തിലൂടെയാണ് ബോള് പുറത്ത് നിന്ന് അകത്തേക്ക് കയറ്റേണ്ടത്. അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അതിൽ രണ്ടുപേരടങ്ങുന്ന ടീമായിരുന്നു. അതിൽ അഭിഷേക് ശ്രീകുമാറും ഋഷിയും ജയിക്കുന്നു. പിന്നെ വിജയികൾക്ക് മത്സ എന്താണ് മാമ്പഴം സമ്മാനമായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നീട് മറ്റൊരു ആക്ടിവിറ്റിയാണ്. ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും അത്യാവശ്യം നല്ല രീതിയിൽ പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് നിൽക്കുന്നത്. ഇനി ഏകദേശം രണ്ടാഴ്ച തികച്ചില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സെൽഫ് മോട്ടിവേഷൻ എന്ന നിലയ്ക്ക് സ്വന്തം സ്വയം സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം കൊടുക്കുകയാണ്. കാര്യം വെച്ചാൽ മിററിൽ വലിയൊരു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സെൽഫ് ടോക്ക് നടത്താൻ വേണ്ടിയുള്ള ഒരു അവസരം കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ jinto അത് ഉപയോഗപ്പെടുത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പുള്ളിക്കാരൻ്റെ ഒരു ജോഷ് ടോക്കിൽ ഒരു ഒരു മോട്ടിവേഷൻ സ്പീക്കിംഗ് ഉണ്ട്, സെയിം അതുപോലെ എക്സാക്ട് അതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ ഈച്ച് ആൻഡ് എവരി വൺ ഓരോ ഇഞ്ച് പോലും പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ നടന്ന, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണോ പുള്ളിക്കാരൻ്റെ വായിൽ നിന്ന് ബിഗ് ബോസിലൂടെ നമ്മൾ പല പല സമയത്ത് പല കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഫാമിലിയെ പറ്റിയും ജീവിതത്തെ പറ്റിയും അത് ജീവിച്ച് വന്ന കുറെ കാര്യങ്ങളെ പറ്റിയും ചാമ്പ്യൻഷിപ്പ് നേടിയതിനെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഇവിടെ മെൻഷൻ ചെയ്ത് മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. തുടക്കം തൊട്ട് എ ടു ഇസഡ് വരെ പറയുന്നുണ്ട്. അതിന്റെ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോയതും കുടുംബത്തിന്റെ അവസ്ഥയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പോയി വിൻ ചെയ്തതും. എനിക്ക് തോന്നുന്ന മൂന്നോ നാലാമത്തെ സ്ഥാനമാണ്. പക്ഷേ ഇന്റർനാഷണൽ ലെവലിൽ പോയാണ് ഇതൊരു പുള്ളിക്കാരൻ മൂന്നോ നാലോ സ്ഥാനം നേടിയത്. അതൊരു വലിയ കാര്യമായിട്ടാണ് പുള്ളി പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ആദ്യം വന്നപ്പോൾ ഒമ്പത് നോമിനേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം തുടർന്ന് ജയിലിലും പോയി. പക്ഷേ ലാസ്റ്റ് വീക്ക് ആയപ്പോൾ ഈ ഒരു പന്ത്രണ്ടാമത്തെ വീക്കിൽ നിന്നപ്പോൾ പുള്ളിക്കാരനെ ആരും നോമിനേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതെന്റെ ഒരു വിജയമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷെ പുള്ളി തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ്, എനിക്ക് സംസാരിക്കുമ്പോൾ പലയിടത്തും മിസ്റ്റേക്ക് വരും, അത് മാത്രമേ എനിക്കൊരു മിസ്റ്റേക്ക് ആയിട്ടുള്ളൂ എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പിന്നെ അല്ലാതെ എല്ലാവരും പറയുന്ന പോലെ നുണ പറയും, കള്ളം പറയും, എന്താണ് കുതുകാലി വെട്ടും എന്നുള്ള രീതിക്കൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഏത് അതിനുശേഷം ഈ പറയുന്ന മൊത്തത്തിൽ ഒരു സെൽഫ് മോട്ടിവേഷൻ കണക്കാണ് പുള്ളി പറഞ്ഞത്. പിന്നെ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ പുള്ളിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഒരു ആക്ടർ ആവണം എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അതിന്റെ കാരണവും പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ പുള്ളിയുടെ ഒരു ഒരു ശിഷ്യനുണ്ട് സിനിമയിൽ. അപ്പം ശിഷ്യന്റെ അടുത്ത് ഒരിക്കൽ ചോദിച്ചെന്ന്, എനിക്ക് സിനിമയിൽ എങ്ങനെയെങ്കിലും കയറാൻ പറ്റുമോ എന്നുള്ള രീതിക്ക് ചോദിച്ചെന്ന്. അപ്പോൾ ആ സിനിമ ആക്ടർ പറഞ്ഞെന്ന്, ഇപ്പം എനിക്കിപ്പോ ആശാനെന്ന് പറയുന്നത് ഒരു മാസ്റ്ററാണ് അല്ലെങ്കിൽ ആശാനാണ്. പക്ഷേ നിങ്ങളിപ്പോ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു വെറും ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോകും, അങ്ങനെ ആയി പോകും എന്നുള്ള രീതിക്ക് പറഞ്ഞെന്ന്. അപ്പൊ അതൊരു ഒരു മോശമായിട്ടാണ് ജിന്റോയ്ക്ക് തോന്നിയത്. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന സിനിമാ നടനാവാൻ ശരിക്കും ആഗ്രഹം ഉണ്ടായി എന്നുള്ള രീതിക്കാണ് പുള്ളി പറയുന്നത്. അപ്പോ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ട്, അത് മാത്രമല്ല അമ്മയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് വാക്ക്, എന്റെ കല്യാണം ഈ പറയുന്ന സെപ്റ്റംബറിൽ നടക്കുമെന്ന്. അപ്പൊ പുള്ളിക്കാരൻ തന്നെ പറയുന്നത്, ആ കാത്തിരിക്കുന്ന പെണ്ണ് വന്നാലും ഇല്ലെങ്കിലും ഞാൻ കല്യാണം കഴിക്കും, അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യത്തിൽ ജിന്റോയുടെ ഈ മോട്ടിവേഷൻ നിനക്ക് എന്ത് തോന്നിയളിയാ? മൊത്തത്തിൽ കേട്ടപ്പോ നല്ലൊരു ഇതായിട്ട് തോന്നിയോ? എന്താണ് നിനക്ക് തോന്നിയത്?
അല്ല, മോട്ടിവേഷനൊക്കെ കൊള്ളായിരുന്നു. പിന്നെ അവസാനം പറഞ്ഞത് പുള്ളി ഇതൊരു കോമഡി ആയിട്ട് പുറത്തു വരും, അല്ലെങ്കിൽ അതൊരു ഫണ്ണി ആയിട്ട് വരുമെന്ന് ചിന്തിച്ച് പറഞ്ഞ പോലെ എനിക്ക് തോന്നി.
അതെ അതെ, ശരിയാണ് ശരി. എനിക്ക് പക്ഷെ ആ
അത് അത് ആ- അതല്ല, ആ പെങ്കൊച്ചിത് കേൾക്കുന്നെങ്കിൽ അതെന്ത് വിചാരിക്കും എന്നുള്ളതൊക്കെ പുള്ളിക്കാരനറിയാലോ. ഒരുപക്ഷെ ഇങ്ങനെ ഒരു പെങ്കൊച്ചും ഇല്ലായിരിക്കാം.
ആ
അഥവാ ഉണ്ടെങ്കിൽ തന്നെ എന്താണ് പുള്ളി പ്ലാൻ ചെയ്ത് പറഞ്ഞ പോലെ എനിക്ക് തോന്നി. നേരത്തെ ഇപ്പൊ ഇന്ന് ഇങ്ങനെ പറഞ്ഞ കളയാം, അല്ലെ ആരൊക്കെ പറയാറുണ്ടല്ലോ, പുള്ളി കളിയാക്കാറുണ്ട് ബാത്റൂമിൽ പോയിരുന്ന് സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി വായിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന് എനിക്ക് അതുപോലെ തോന്നി.
അതെ
പിന്നെ മോട്ടിവേറ്റിംഗ് സ്റ്റോറി ആണല്ലോ പുള്ളിയുടെ ലൈഫ് ആൾറെഡി ഒരു മോട്ടിവേറ്റിംഗ് സ്റ്റോറിയാണ്, നമ്മൾ തുടക്കത്തിൽ തന്നെ കേട്ടതുമാണ്.
അതെ അതെ.
ഒരു എന്താ പറയാ,
പക്ഷേ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാലടാ, ഞാൻ അത് ഒറ്റ കുറച്ച് കുറ- കുറച്ച് പറയാനുണ്ട്. എന്ന് വെച്ചാല് നമ്മൾ കെ ജി എഫ് എന്തുകൊണ്ടാണ് വിജയിച്ചതെന്ന് ഉള്ളൊരു ഒരു ഫാക്ട് ഉണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ മേക്കിംഗ് ഒരു ഒരു പ്ര- പ്രധാനമായിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ അതിന്റെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ അമ്മയുമായിട്ടുള്ളൊരു കണക്ഷൻ ആണ് സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് എവിടെ ഏത് ലോകത്തിന്റെ ഏത് കോണിലുള്ള സ്റ്റോറിയെയും ബന്ധിപ്പിക്കാൻ അമ്മ മകൻ അല്ലെങ്കിൽ അമ്മ മകൾ ആ ഒരു റിലേഷൻഷിപ്പിനെ സാധിക്കും. മാതൃസ്നേഹം എന്ന് പറയുന്നൊരു സംഭവം, അമ്മയ്ക്ക് വേണ്ടി എന്തും സാധിച്ചു കൊടുക്കുന്ന മകന്റെ,
എന്താനി താനെ താനിക്കും താനെ.
അതെ, അമ്മയ്ക്ക് വേണ്ടി എന്തും സാധിച്ചു കൊടുക്കുന്ന ഒരു മകന്റെ കഥയാണ് കെ ജി എഫിൽ കണ്ടത്. സ്വർണം നേടിയെടുത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ ഒരു പ- പൈസക്കാരനാവുന്ന ഒരു സ്റ്റോറി. ആ സെയിം അത് തന്നെയാണ് പുള്ളിക്കാരനും ഇവിടെ മെൻഷൻ ചെയ്തത്. എന്താണ്, അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ലോകം മൊത്തവും കീഴടക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ആ, സ്നേഹമുള്ള മകന്റെ കഥ കണക്കാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് അവസാനത്തെ ഇതിൽ പോലും. എന്നുവെച്ചാൽ ആര് വന്നാലും എന്നെ സ്നേഹിക്കുന്ന പെണ്ണ് വന്നാലും ഇല്ലെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ഞാൻ കെട്ടും എന്നുള്ള രീതിക്ക്. അപ്പോ എനിക്ക് സത്യത്തിൽ അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ ഞാൻ മനസ്സുകൊണ്ട് പറയുന്നു, പുള്ളിക്കാരന്റെ ഈ പറയുന്ന ഏകദേശം ഏഴ് എട്ട് മിനിറ്റുള്ളൊരു സ്പീച്ചായിരുന്നു. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ പുള്ളിക്കാരൻ അത് സെൽഫ് മോട്ടിവേഷനാണ് ചെയ്തത്. അത് അടിപൊളിയായിട്ട് തന്നെ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. ഞാനിതൊരു അതിന്റെ ഉള്ളിൽ പുകമറയായിട്ട് കിടക്കുന്ന ഈ ഒരു അമ്മ സ്നേഹത്തിന്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് കേൾക്കുന്നവർക്ക് കൃത്യമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നേ.
ഓ അമ്മയ്ക്ക് വേണ്ടി പുള്ളിക്കാരൻ അത് ചെയ്-, ചെയ്യുകയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അമ്മയും അമ്മയുമായിട്ടുള്ള കണക്ഷനൊക്കെ ഇത് ചെയ്ത് അതെ നമ്മൾ കൂടുതൽ ഓ- കാട് കയറി പോകുന്നു എന്ന് തോന്നുന്നു.
നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം.
പിന്നീട് ഒരു സ്പോൺസേഡ് ടാസ്ക്കാണ് നടന്നത്. ആറ്റംബർഗ് മറ്റേ ഫാനിന്റെ ഒരു ടാസ്ക്കാണ് നടന്നത്. നാല് പേരടങ്ങുന്ന ടാസ്ക് ആയിരുന്നു. അതിൽ ജയിച്ചത് സായി, അഭിഷേക് ശ്രീകുമാർ, ഋഷി, നോറ എന്നിവരടങ്ങുന്ന ടീമായിരുന്നു. ആ, പിന്നീട് അവർക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് നടന്നത് ഓർമ്മശക്തി പരിശോധിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു. ടാസ്ക് എന്ന് പറയുമ്പോൾ ആദ്യം മുതൽ ഏകദേശം പന്ത്രണ്ട് വീക്കായി ഇപ്പോൾ നിൽക്കുകയാണ്. അതിൽ ആറാമത്തെ വീക്കും പതിനൊന്നാമത്തെ വീക്കും എവിക്ഷൻ ഫ്രീ ആയിരുന്നു. അതുപോലെ തന്നെ പത്താമത്തെ ആഴ്ച ഈ പറയുന്ന ഒരുമിച്ചായിരുന്നു കൺഫെഷൻ റൂമിൽ പോയി നോമിനേഷൻ നടത്തിയത്. അപ്പൊ അതും ഒഴി- ഒഴിച്ചു നിർത്തി കഴിഞ്ഞ് ബാക്കിയുള്ള ആഴ്ചയിൽ ഓരോ ആഴ്ചയും ആരൊക്കെ ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത് എന്ന് കൃത്യമായിട്ട് ഓർമ്മയിൽ വെച്ച് പറയണം. അപ്പൊ അത് അതൊരു ടാസ്ക് കണക്ക് കൊടുത്താണ്. അത് പറയാത്തവർക്ക് ശിക്ഷയായിട്ട് കൊടുത്തത് ബിസ്ക്കറ്റ് തിന്നുക. ആ, ഒരു ഫണ്ണിയായിട്ടുള്ളൊരു ടാസ്ക് കണക്കാ തോന്നിയത്. പിന്നെ അതിനുശേഷം ബിഗ് ബോസിന് പലഹാരം ഉണ്ടാക്കി ഈ പറയുന്ന സിജോയും ആ, എനിക്ക് തോന്നുന്ന സായിയോ അഭിഷേക് ശ്രീകുമാറോ മറ്റോ ഒക്കെ ഉണ്ടായിരുന്നു. ഫണ്ണിയായിട്ട് ഈ പറഞ്ഞ പോലെ ആ പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് മറുപടി പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബിഗ് ബോസിന് വേറെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ശ്രീതുവിന്റെ സെൽഫ് മോട്ടിവേഷൻ ആയിരുന്നു. അതും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാര്യം പുള്ളിക്കാരി ഭയങ്കര ചിരിച്ചുകൊണ്ടും ഭയങ്കര ഒരു ഒരു ജോളി മട്ടിലായിരുന്നു പറഞ്ഞത്. അപ്പൊ ഒരു മോട്ടിവേഷൻ കണക്ക് തോന്നിയില്ല. സത്യത്തിൽ ഈ ഒരു സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഏറ്റവും അവസാനത്തെ ഈ രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പം രണ്ടാഴ്ചയിൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വീണ്ടും ഒന്ന് ഒന്ന് തുളഞ്ഞു കയറണം. എന്തുകൊണ്ട് ശ്രീതു ടോപ്പ് ഫൈവിലേക്ക് വരണം, അല്ലെങ്കിൽ ഈ ഒരു എവിക്ഷൻ പ്രോസസ്സും കൂടെ കടന്നു കിട്ടണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് അത്രയും ക്ലിയർ ആയിട്ട് ഷാർപ്പായിട്ട് തുളഞ്ഞു കയറിയാൽ മാത്രമേ അത് ജനങ്ങളിലേക്ക്
സ്ഥിരം എല്ലാ സീസണിലും ഉള്ളത് തന്നെ. പിന്നെ തുളഞ്ഞു കയറാൻ വേണ്ടിയുള്ള സംഭവം ഒന്നും ശ്രീതു ഇതുവരെ ചെയ്തു വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് തുളഞ്ഞു കയറാത്തത്.
ചെയ്ത് വെച്ചിട്ടില്ല. അതെ, ജീവിതം അത്രയും സിമ്പിൾ ആയതുകൊണ്ടായിരിക്കാം. സിമ്പിൾ എന്ന് ഉദ്ദേശിച്ചത് അത്രയും ഡിഫിക്കൽട്ട് ആയിരുന്നില്ല ശ്രീതുവിന്റെ ജീവിതം. അപ്പൊ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇതിൽ പറഞ്ഞത്. കാര്യം വെച്ചാൽ പുള്ളിക്കാരി പറഞ്ഞ വെച്ചാൽ ഞാനിതൊരു ആഗ്രഹിച്ച പ്ലാറ്റ്ഫോം ആയിരുന്നു, ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടായിരുന്നു, പലരും എന്നെ ലാംഗ്വേജിന്റെ പേരിൽ കളിയാക്കി, ആ, ബ- അതുപോലെ തന്നെ കരയാൻ പാടില്ലായിരുന്നു, പക്ഷെ ഞാൻ ഇവിടെ വന്ന് കരഞ്ഞു, ആരോടും അപേക്ഷ ഉണ്ടാവില്ലെന്ന് കരുതി, പക്ഷെ ഇവിടെ വന്നിട്ട് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുത്തു, എന്നെ പലരും സീരിയസ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്, അതിനെല്ലാം ഓവർ തിങ്ക് ചെയ്യാതെ ഞാൻ ഞാനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ ക്യാപ്റ്റൻസി അടിപൊളിയായിരുന്നു എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. അപ്പം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് പറയുന്നത്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ജിന്റേനെ ജിന്റോനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ അടിപൊളിയായിട്ട് പറഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയണമല്ലോ. പിന്നീട് ഈ പറഞ്ഞ പോലെ ആം, ഇതുവരെ ബിഗ് ബോസിൽ ക്യാപ്റ്റൻ ആവാത്ത രണ്ട് പേരാണ്, നോറയും അതുപോലെ തന്നെ സായിയും. അപ്പോ മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ ചേർന്ന് ഒന്നടങ്കം നോറയെ അൺഒഫീഷ്യലായിട്ട് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോ ക്യാപ്റ്റൻ ബാഡ്ജ് ധരിപ്പിക്കുന്നില്ല. അത് ബാഡ്ജിന്റെ കാര്യം ആ, നമ്മുടെ സിജോ നമ്മുടെ ബിഗ് ബോസിനോട് തിരക്കുന്നുണ്ട്. bigboss നമുക്ക് ഇങ്ങനെ ഒരു താല്പര്യമുണ്ട് ഈ പറയുന്ന ആ, നോറേനെ ഒരു ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടി, ബിഗ് ബോസിന്റെ അഭിപ്രായം എന്താണെന്നാണ് തിരക്കിയിരിക്കുന്നത്. അത് ചിലപ്പം നടത്താൻ തന്നെ പറയുമായിരിക്കും. എന്തായാലും ഈ പറഞ്ഞ പോലെ ഈ ഒരു ദിവസത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എൺപത്തി അഞ്ചാമത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. jinto ജാസ്മിനെ ചൊറിഞ്ഞതും അതുപോലെ തന്നെ ജിന്റോയുടെ മോട്ടിവേഷൻ സ്പീക്കിങ്ങും അതുപോലെ തന്നെ ആ, നമ്മുടെ കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട് അല്ല സീക്രട്ട് റൂമിൽ ഇരുന്നിട്ട് നോറ തന്റെ പറ്റിയുള്ള മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ടതും ഇതൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മറ്റെന്തെങ്കിലും പറയാനുണ്ടോടാ?
ഇല്ല, നമ്മള് മെയിനായിട്ട് സത്യം പറഞ്ഞ കുറെ ദിവസമായിട്ട് വല്ലാത്ത അറുബോറൻ എപ്പിസോഡുകളാണല്ലേ.
അതെ അതെ.
ആ, ഇന്ന് ആകെ കുറച്ച് കണ്ടോണ്ടിരിക്കാൻ കൊള്ളാവുന്ന നമ്മുടെ ജിന്റോയുടെ മോട്ടിവേഷനും പിന്നെ ന- നോറയുടെ പ്രേത കഥയൊക്കെ എന്തൊരു പ്രഹസനമായിരുന്നു എനിക്ക് മനസ്സിലായില്ല. എന്തിനു വേണ്ടിയാണ് അത് ചെയ്തതെന്ന് മനസ്സിലായില്ല.
അതെ അതെ.
അതിന് സീക്രട്ട് റൂമിൽ തെരഞ്ഞെടുത്തത് എന്തിനാണ് നോറയെ തെരഞ്ഞെടുത്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിന് ഏറ്റവും അവിടെ എന്താണ് അർഹത ഉണ്ടായിരുന്നത്, ഡിസർവിങ് ആയിട്ടുള്ളത് അൻസിബ ആയിരുന്നു.
ഉം ശരിയാണ്.
അൻസിബ ആൾറെഡി എല്ലാവരുടെയും ഗെയിം അനലൈസ് ചെയ്തിട്ടുള്ള ആളായിരുന്നു. എന്നിട്ട് നോറയ്ക്ക് കൊടുത്തു.
അതെ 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 അതെ.
പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താണ് ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് പക്ഷേ ഭയങ്കര ഒരു ബിലോ ആവറേജ് എപ്പിസോഡായിട്ടാണ് തോന്നിയത്. ജിന്റോയുടെ ഒരു കാര്യം ഒരു അഞ്ചോ ഏഴോ മിനിറ്റ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഒന്നെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ ഒന്നുമില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു ഗ്രാൻഡ് ഫിനാലിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെയൊക്കെ എന്തെങ്കിലും എന്റർടൈനിങ് ആയിട്ടുള്ള സംഭവങ്ങൾ വരുത്താൻ ശ്രമിക്കാമായിരുന്നെന്ന് തോന്നി. മാത്രമല്ല ജാസ്മിനൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ടോന്ന് പോലും അറിയാമേ, ഒരു അനക്കവും ഇല്ല.
അതെ, ജാസ്മിന് ഈ പറഞ്ഞ പോലെ ഇന്നും ആ, വയറ് നിറയെ കിട്ടിയായിരുന്നു jinto. അത് ഒരാവശ്യമില്ലാതെ ച- എന്താണ് എനിക്ക് ഗബ്രിയെ ഈ ടൈമിൽ ഓർമ്മ വരുന്നു എന്ന് പറയുന്നു, jinto അടി ഉണ്ടാക്കുന്നു, അടി ഉണ്ടാക്കാൻ വേണ്ടി അടി ഉണ്ടാക്കുകയാണ്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഒരാവശ്യമില്ല അത് അങ്ങനെ ഒരു അടി ഉണ്ടാക്കേണ്ടേ. പിന്നെ പുള്ളി ഈ പറഞ്ഞ പോലെ എവിക്ഷനിൽ വന്നുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ളൊരു പരിപാടിയായിട്ട് ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു സാധനങ്ങളൊക്കെ എനിക്ക് തോന്നി. എന്തായാലും ആ, കുഴപ്പമില്ലായിരുന്നു. എന്തായാലും ഈ പറയുന്ന എൺപത്തി അഞ്ചാമത്തെ ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
ബൈ.
Bye bye.